ദ്വാരപാലക ശില്പത്തിൽ മാത്രമല്ല, അവിടുത്തെ കതകിലും കട്ടളപ്പടിയിലും വരെ കൃത്രിമം നടന്നു എന്നുള്ള പ്രാഥമികമായ കണ്ടെത്തലാണ് നടന്നിരിക്കുന്നത്. അയ്യപ്പൻ്റെ അവിടെയുള്ള ദ്വാരപാലക ശില്പം വേറെ മോൾഡുണ്ടാക്കി, വ്യാജ മോൾഡുണ്ടാക്കി ചെന്നൈയിലേക്ക് കൊടുത്തതും ഒറിജിനലായിട്ടുള്ള സംഭവം ആർക്കോ വിറ്റതുമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അത് വളരെ ഞെട്ടിക്കുന്ന, ഞങ്ങൾ കേരളത്തിലെ പ്രതിപക്ഷം കഴിഞ്ഞ ഒരാഴ്ചയായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾക്കാണ് ബഹുമാനപ്പെട്ട കോടതി അടിവരയിട്ടിരിക്കുന്നത്. മാത്രമല്ല, പ്രത്യേക അന്വേഷണ സംഘത്തോട് ഒരു കാരണവശാലും നിങ്ങൾ വേറെ ആർക്ക് റിപ്പോർട്ട് ചെയ്യരുത്, നിങ്ങൾ നേരിട്ട് കോടതിക്ക് റിപ്പോർട്ട് ചെയ്യണം എന്ന് പറഞ്ഞിരിക്കുന്നത് വളരെ ആശ്വാസകരമായ ഒരു കാര്യമാണ്. കാരണം സംസ്ഥാന പോലീസ് ഇത് അന്വേഷിക്കുമ്പോൾ Kerala ഗവൺമെന്റും രാഷ്ട്രീയ നേതൃത്വവും ഇടപെടുമോ എന്നുള്ളൊരു ഭീതി അയ്യപ്പ ഭക്തർക്കിടയിലുണ്ട്. അവരെ ആ അവരുടെ ഭീതിയും ഉത്കണ്ഠയും അകറ്റാൻ വേണ്ടി കൂടിയാണ് ഹൈക്കോടതി വേറെ ആർക്കും ഇത് റിപ്പോർട്ട് ചെയ്യരുത്, ഇത് നേരിട്ട് കോടതിക്ക് റിപ്പോർട്ട് ചെയ്യണം എന്ന് എസ് ഐ ടിയോട്, സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അത് ആശ്വാസകരമായ ഒരു വിധിയാണ്. സത്യസന്ധമായി ഇവരിത് അന്വേഷിക്കുമ്പോൾ മുൻ ദേവസ്വം ബോർഡ് മന്ത്രിക്കും അതുപോലെ ദേവസ്വം ബോർഡ് പ്രസിഡന്റിനും ഉത്തരവാദിത്തപ്പെട്ട ആളുകളെ എല്ലാം പ്രതി ചേർത്ത് അന്വേഷിക്കണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഒരാളെ ഒഴിവാക്കാതെ അയ്യപ്പൻ്റെ ദ്വാരപാലക ശില്പം കോടീശ്വരന്മാർക്ക് വിൽക്കാൻ കൂട്ടുനിന്നവരെല്ലാവരും നിയമത്തിൻ്റെ മുന്നിൽ വരണം. അതാണ് ആഗ്രഹിക്കുന്നത്. അയ്യപ്പ ഭക്തർ കേരളത്തിൽ ആഗ്രഹിക്കുന്ന അതാണ്. ആ തരത്തിൽ അന്വേഷണം നടക്കണം എന്ന് ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു.
ഇപ്പൊ ഈ യോഗദണ്ഡ്, രുദ്രാക്ഷമാല എല്ലാം അറ്റകുറ്റപ്പണിക്ക് മുൻ പത്മകുമാറിന്റെ മകനാണ് ഏറ്റെടുത്തത്.
അത് യോഗദണ്ഡും രുദ്രാക്ഷമാലയും സ്വർണം ചേർക്കാൻ വേണ്ടിയിട്ട് കൊടുത്തിരുന്നത് ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡന്റിൻ്റെ മകന് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. അപ്പം നമുക്ക് മനസ്സിലാക്കേണ്ടത് എന്ത് നടപടിക്രമമാണ് അവിടെ ഉള്ളത്, എന്ത് നടപടിക്രമമാണ്? അയ്യപ്പൻ്റെ സ്വത്ത് ആർക്കും തട്ടിയെടുക്കാം, ആർക്കും കൊണ്ടുപോകാം, ഒരു നടപടിക്രമവും ഇല്ല. ഇത് പുറത്തേക്ക് പോയില്ല എന്നുള്ളത് ഭാഗ്യം. പുറത്തേക്ക് പോയില്ല എങ്കിലും ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡന്റിൻ്റെ മകനെ ഇത് ഏൽപ്പിക്കാനുള്ള എന്ത് നടപടിക്രമമാണ്? അപ്പോൾ അയ്യപ്പൻ്റെ സ്വത്തുക്കൾ പൂർണ്ണമായി സംരക്ഷിക്കാനും അത് മെയിൻ്റനൻസ് നടത്തേണ്ട സമയത്ത് മെയിൻ്റനൻസ് നടത്താനുമുള്ള നിലവിലുള്ള പ്രൊസീജിയർ മുഴുവൻ, നടപടിക്രമങ്ങളെ മുഴുവൻ കാറ്റിൽ പറത്തിക്കൊണ്ടാണ് ഇതുവരെ ഇതെല്ലാം ചെയ്തുകൊണ്ടിരുന്നത്.